അഹ്ലി കിതാബുകൾ എന്നിട്ട് മൂന്ന് വിഭാഗങ്ങൾ. യുഅ്തൗന അജ്റഹും മർറത്തൈൻ, അവർക്ക് അവരുടെ പ്രതിഫലം ഡബിൾ ലഭിക്കും, രണ്ട് തവണ ലഭിക്കും പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ. ആരൊക്കെയാണ്? റജുലും മിൻ അഹ്ലിൽ കിതാബി, അഹ്ലി കിതാബുകളിലുള്ള ഒരു പുരുഷൻ, ആമന ബിനബിയിഹി, അവരുടെ ദൂതരെ കൊണ്ട് അദ്ദേഹം വിശ്വസിച്ചിട്ടുണ്ട്. വഅദ്റക നബിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവൻ എന്ത് ചെയ്തു? ആ വ്യക്തി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കൊണ്ട് ഫആമന ബിഹി, വിശ്വസിക്കുകയും ചെയ്തു. അത് ഇന്ന് വരേക്കും നടപ്പാക്കാം. പക്ഷെ എന്ത് വേണം? ശിർക്ക് ചെയ്യാത്തതായ നബിയെ കൊണ്ട് വിശ്വസിച്ച, ഈസ നബിയെ കൊണ്ട് വിശ്വസിച്ച യഥാർത്ഥ ക്രിസ്ത്യാനി, അതുപോലെ തന്നെ ശിർക്ക് ചെയ്യാത്ത മൂസ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിച്ചതായ യഥാർത്ഥ ജൂതൻ, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഡബിൾ പ്രതിഫലം ലഭിക്കുമെന്ന ആ ഇനത്തിൽപ്പെടും. അല്ലാത്ത വിഭാഗം മുസ്ലിമായി കഴിഞ്ഞാൽ അവർക്ക് പ്രതിഫലം ലഭിക്കും. പക്ഷെ ഈ പറഞ്ഞ പ്രതിഫലം ലഭിച്ചോളണമെന്നില്ല. ഹദീസ് നസിൽ അവർ കടക്കുന്നതുമല്ല. ഒരു മനുഷ്യൻ പുതു മുസ്ലിമായി കഴിഞ്ഞാൽ അള്ളാഹ് ഖുർആനിൽ തീർത്ത് പറഞ്ഞതാണ് സൂറത്തുൽ ഫുർഖാനിൽ എന്ത്? ഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. അവർ ചെയ്തതായ സർവ്വ പാപങ്ങളെ, ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്ത സർവ്വ തെറ്റുകളെ നന്മകളായിട്ട് അവർക്ക് പരിഗണിക്കപ്പെടും. തെറ്റുകളെ നന്മകളായിട്ട് പരിഗണിക്കപ്പെടുമെന്ന് ഖുർആൻ തീർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് ആര് മുസ്ലിം ആവുകയാണെങ്കിൽ, ആര് ഈ മതത്തിന് മെമ്പർഷിപ്പ് നേടുകയാണെങ്കിൽ അവനുള്ള പ്രത്യേകത ഒരിക്കലും നാം അവഗണിച്ചതല്ല, തള്ളിപ്പറഞ്ഞതല്ല. പക്ഷെ ഇവിടെ പറഞ്ഞ പ്രത്യേകത ഏത്? മുമ്പുള്ള നബിയെ കൊണ്ട് വിശ്വസിച്ചു, എന്നിട്ട് റസൂലുള്ളാഹിയെ കൊണ്ട് വിശ്വസിച്ചു എന്ന പ്രത്യേകത ഉള്ള ആള് എന്നതാണ്. പിന്നെ ഇത് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരാണ്, പലപ്പോഴും നമുക്ക് കേൾക്കാറുള്ളതായ ആയത്താണ് ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസാബീന എന്ന സൂറത്തുൽ ബഖറയിൽ 62-ാം നമ്പർ ആയത്താണ് സൂറത്തുൽ ബഖറയിൽ. ആ ആയത്ത് ഓതിയിട്ട് പലപ്പോഴും ഇവിടെ ഒരു നിരീശ്വരവാദി ഉണ്ടായിരുന്നു മദീനത്ത് 30 കൊല്ലം മുമ്പ്. അദ്ദേഹം ഈ ആയത്ത് എന്നും എന്നോട് ഓതും, ക്ലാസ്സിൽ ചിലപ്പോഴൊക്കെ വരും. പക്ഷെ മൂപ്പര് നിരീശ്വരവാദിയാണ്. പക്ഷെ അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി മൂപ്പരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ഈ നാട്ടിൻ്റെ സ്വഭാവമാണ്, ഈ പറയുന്നവരുടെ പ്രത്യേകതയൊന്നും അല്ല, അത് ഈ നാട്ടിൻ്റെ പ്രത്യേകതയാണ്. എന്ത്? അൽ മദീനത്തു തംഫി ഖബതഹ വൽ ഹറമാനി യംഫിയാനി ഖബതഹുമ. അപ്പോൾ ഒരാൾ ഇവിടെ നിരീശ്വരത്വമായിട്ട് ജീവിക്കൽ വേറെ, നിരീശ്വരത്വം പ്രചരിപ്പിക്കൽ വേറെ, രണ്ട് രണ്ടാണല്ലോ. അപ്പോൾ മൂപ്പര് പ്രചരിപ്പിക്കാൻ നടക്കലാണ്. പ്രചരിപ്പിക്കാൻ നടക്കുമ്പോൾ ഓതാറുള്ള ആയത്ത് ഇതാണ്, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു ഖുർആനിൽ പരസ്പര വിരുദ്ധമുണ്ട്. അപ്പോൾ ഖുർആനിൽ എന്തുണ്ട്? ഇവിടെ സർവമത സത്യം എന്ന തത്വം പറയുന്നുണ്ട്. ഇവിടെ ഒരാൾ ക്രിസ്ത്യാനായിട്ട് ജീവിച്ചാലും സ്വർഗത്തിൽ പോകാം, ജൂതനായി ജീവിച്ചാലും സ്വർഗത്തിൽ പോകാം, മുസ്ലിമായിട്ട് ജീവിച്ചാലും സ്വർഗത്തിൽ പോകാം, അവൻ ആരായാലും മതി, അള്ളാഹിനോട് മാത്രം ആരാധിച്ചാലും പ്രാർത്ഥിച്ചാലും മതി എന്ന തത്വം ഈ ആയത്ത് ഓതിയിട്ട് പറയാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ആ ആയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂറത്തുൽ ബഖറയിൽ 62 സൂറത്തുൽ ബഖറയിൽ 137-ാം നമ്പറിൽ അതിന് മറുപടിയുണ്ട്. അതിന് മറുപടി അള്ളാഹ് തന്നെ പറയുകയാണ്, ഫൈൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ഫഖദ് ഇഹ്തദൗ. തീർന്നല്ലോ. ഈ ആയത്ത് മനപ്പാഠമാക്കി വെക്കുക. ഫൈൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി, നിങ്ങൾ സഹാബാക്കളെ വിശ്വസിച്ചതുപോലെ അവർ വിശ്വസിക്കുകയാണെങ്കിൽ അവരാണ് സന്മാർഗികൾ, അല്ലാത്തവർ സന്മാർഗികളല്ല. അപ്പോൾ എന്ത് വേണം? സഹാബാക്കളെ വിശ്വസിച്ചത് എന്താണ്? മൂസാ നബിയെ കൊണ്ട് വിശ്വസിച്ചു, ഈസാ നബിയെ കൊണ്ട് വിശ്വസിച്ചു, മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ മുഹമ്മദ് നബിയെ കൊണ്ട് ഖുർആൻ കൊണ്ട് വിശ്വസിക്കാതെ സർവമത സത്യം പറഞ്ഞു നടക്കുന്ന ആ സിദ്ധാന്തം അത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഒരിക്കലും ഖുർആനിൽ ഒരായത്ത് മറ്റായത്തോട് ഏറ്റുമുട്ടുന്നതും അല്ല. അതൊക്കെ ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ സാധിക്കാത്ത വിഭാഗം പറഞ്ഞു പരത്തുന്നതായ കരിഞ്ചന്തയാണ്. അതിൽ നിന്നിട്ട് മോചിക്കാൻ വേണ്ടി പാടുപെടണം. ഈ ഹദീസിൽ രണ്ടാമത്തെ വകുപ്പ് അബ്ദുൽ മംലൂക്കുൻ അദ്ദ ഹഖല്ലാഹി വഹഖ സയ്യിദി, മംലൂക്കായ ഒരടിമ അവൻ്റെ യജമാനന്റെ അവകാശം വീട്ടുന്നതോടുകൂടി അള്ളാഹുവിൻ്റെ അവകാശം വീട്ടുന്നതായ അടിമ, അവന് രണ്ട് പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിഷയം റജുലുൻ കാനത്ത് ലഹു അമത്തുൻ ഫഗദ്ദാഹ ഫഅഹ്സന ഗിദാഹ, ഒരു മനുഷ്യൻ അവൻ്റെ കീഴിൽ ജീവിക്കുന്ന ഒരു അടിമ സ്ത്രീയെ നന്നായിട്ട് അവൾക്ക് നൽകേണ്ടതായ ഭക്ഷണങ്ങൾ നൽകി, അബൂദർ ഗിഫാരി കാട്ടുന്നത് പോലെ നല്ല നല്ല വസ്ത്രങ്ങൾ നൽകി, നല്ല നല്ല ഭക്ഷണം നൽകി, എന്നിട്ട് അവസാനം അവരെ എത്തിക്ക് ചൊല്ലി ആ അടിമ സ്ത്രീയെ, എന്നിട്ട് അവരെ കല്യാണം കഴിക്കുകയും ചെയ്ത് അങ്ങനെയുള്ളതായ വ്യക്തിക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നതായ മഹാനായ ഷാബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ചോദ്യം ചോദിച്ചതായ ഇറാനിയായ ഖുറാസാനിയായ ബിലാദ് മാവറ അന്നഹറിൽ താമസിക്കുന്ന വ്യക്തിയാണ് ചോദ്യം ചോദിച്ചത്. അദ്ദേഹത്തോട് ഈ ഹദീസ് ശരിക്ക് പഠിച്ചോ, ശരിക്ക് മനസ്സിലാക്കിക്കോ, ഇത് യഥാർത്ഥത്തിൽ ഈ ഹദീസിന് വേണ്ടി മദീനയിലേക്ക് ഖുറാസാനിൽ നിന്നിട്ട് പലരും യാത്ര പോയിട്ടുണ്ട്. ഒരു ഹദീസിന് വേണ്ടി മാത്രം ഖുറാസാനിൽ നിന്നിട്ട് എവിടേക്ക് യാത്ര പോയിട്ടുണ്ട്? മദീനയിലേക്ക് യാത്ര പോയിട്ടുണ്ട് എന്ന് മഹാനായ ഷാബി റഹ്മത്തുള്ളാഹി പറയുകയുണ്ടായി. ഈ നിങ്ങൾ കേട്ടതൊക്കെ ബുഖാരിയിലാണ്. ഈ പറഞ്ഞ വാക്കും ഷാബിയുടെ വാക്കും ബുഖാരിയിൽ തന്നെയാണ്. അത്രയും പ്രാധാന്യം ആ ഹദീസിന് നൽകിയിട്ടുമുണ്ട്. കാരണം ഡബിൾ പ്രതിഫലം പരലോകത്തിൽ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അദബും മര്യാദയോട് കൂടി അടിമകളോട് പെരുമാറിയ എന്നിരിക്കുമ്പോൾ സഹീഹ് ഹദീസിൽ അടിമകൾ മാത്രമല്ല, സ്വന്തം കുട്ടികളെ, സ്വന്തം മക്കളെ അവർക്ക് നൽകേണ്ടതായ ശിക്ഷണങ്ങൾ നൽകി വളർത്തി അവരെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന വ്യക്തികൾക്ക് പരലോകത്തിൽ ലഭിക്കുന്നതായ പ്രതിഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല രൂപത്തിൽ സംസാരിച്ചതായിട്ട് പലപ്പോഴും നാം ഇവിടെ കേട്ടതാണ്. അപ്പോൾ ഈ അദബ് മര്യാദ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തുറിച്ച് കാണേണ്ടതായ ഭാഗമാണ്. നീണ്ട നീണ്ട ഹദീസുകളൊക്കെ ഇനിയും ഈ വിഷയത്തിൽ പറയാൻ ശേഷിക്കുന്നുണ്ട്. നമ്മുടെ ടൈം അതിക്രമിച്ചതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. നിങ്ങൾ ഈ കേട്ടതായ ഹദീസ് ബുഖാരിയിൽ 3111, മുസ്ലിമിൽ 154 ആണ് ഹദീസ്.